Bhranthantepranayam anunconditionallovestory ഭാഗം 19. എന്നാലും എൻ്റെ മോളെ ആ ഭ്രാന്തൻ ചെക്കൻ എൻ്റെ മോളെ ഈ അവസ്ഥയിലാക്കി കളഞ്ഞല്ലോ. കല്യാണി ഉച്ചയ്ക്ക് ഗൗരിക്ക് ഭക്ഷണം വാരിക്കൊടുക്കുമ്പോൾ വിഷമത്തോടെ അവളോട് പറഞ്ഞു. ഗൗരി ദേഷ്യത്തോടെ അവരെ നോക്കി. ഓ, നീ എന്തിനാ എന്നെ നോക്കുന്നേ? അവൻ എന്റെ കഴുത്തി കയറി പിടിച്ചപ്പോ ഞാൻ പറഞ്ഞോ നിന്നോട് എന്നെ വന്ന് രക്ഷിക്കാൻ? കല്യാണി ദേഷ്യത്തോടെ ചോദിച്ചു. ദേ തള്ളേ, മിണ്ടാതിരുന്നോ അവിടെ. ശ്വാസം കിട്ടാതെ നിങ്ങൾ ചാവുന്ന് കണ്ടപ്പോഴാ ഞാൻ വിനോട്ടന്റെ കയ്യിൽ നിന്ന് നിങ്ങളെ രക്ഷിച്ചേ. വേണ്ടായിരുന്നു, അതുകൊണ്ടല്ല അയാൾ എന്നെ ഇങ്ങനെ തല്ലിച്ചതച്ചേ. ഗൗരി അവളുടെ നീരുവെച്ച കവിളിൽ പതിയെ ഒന്ന് തൊട്ടുകൊണ്ട് പറഞ്ഞു. ആ, എൻ്റെ കവിൾ അവിടെ തന്നെ ഉണ്ടോ? എനിക്ക് വേദനിച്ചിട്ട് വയ്യ. ഭ്രാന്തന്റെ അടിന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പൊ അനുഭവിച്ചു. അവളുടെ കണ്ണുകൾ വേദനയാൽ നിറഞ്ഞു. സാരല്ല മോളെ, ഇതിനുള്ളത് അവന് നമുക്ക് കൊടുക്കാം. പിന്നെ ആ മറ്റവളുണ്ടല്ലോ, ഛേ വൃത്തികെട്ടവള്, നമ്മുടെയൊക്കെ മുന്നിൽ വെച്ചല്ലേ അവര് രണ്ടാളും പരസ്പരം ചുംബിച്ചത്. അവൾക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. കല്യാണി പല്ലിരുമ്മി. അമ്മ എന്താന്ന് വെച്ചാ ചെയ്തോ, പക്ഷേ എന്നെ ഇനി ഒന്നിനും പ്രതീക്ഷിക്കണ്ട. വെയ്യെനിക്ക് ജീവൻ പോവാതെ രക്ഷപ്പെട്ടത് തന്നെ ഭാഗ്യം. അവൾ സോഫയിലേക്ക് ചാഞ്ഞിരുന്നു. ഇന്നാ ഇതുകൂടി കഴിക്ക്. കല്യാണി പറഞ്ഞുകൊണ്ട് ഒരു ഉരുള ചോറുകൂടി അവളുടെ വായിലേക്ക് വെച്ചു കൊടുത്തു. ഓ, ഇപ്പൊ അങ്ങനെയായോ? ഇതൊന്നും ഞാൻ എനിക്ക് വേണ്ടിയല്ല ചെയ്യുന്നേ. ആ ഭ്രാന്തൻ ചെക്കന്റെ പേരിലാ ആ കാണുന്ന സ്വത്തുക്കൾ മുഴുവൻ. അവന്റെ ഭാര്യയായി നീ അവിടെ കയറിപ്പറ്റിയ പിന്നെ ആ സ്വത്തിന്റെ എല്ലാം അവകാശി നീയാ. അതിനു വേണ്ടിയിട്ടാ അമ്മ ഇതൊക്കെ ചെയ്യുന്നേ. കല്യാണി കലിയോടെ പറഞ്ഞു. എന്നിട്ട് ഇതുവരെ വല്ലതും നടന്നോ? വിനോട്ടിനോട് എനിക്ക് ഇന്ന് ഈ നിമിഷം വരെ അങ്ങനെ ഒരു ഇഷ്ടം തോന്നിയിട്ടില്ല. പക്ഷേ ആ സ്വത്തുക്കള്, അതിനോട് എനിക്ക് അന്നും ഇന്നും കൊതിയാണ്. നിങ്ങളെൻ്റെ മനസ്സിൽ നിറച്ചു തന്ന കൊതി. അതുകൊണ്ടാ ഗായത്രി അയാൾക്ക് ഇഷ്ടം എന്നറിഞ്ഞിട്ടും ഞാൻ അയാളോട് പോയി ഇഷ്ടാണെന്ന് കള്ളം പറഞ്ഞേ. അപ്പൊ അയാളുടെ ഒരു ഗായത്രി. ഗൗരി പല്ല് കടിച്ചു. അവളെ അയാൾക്ക് ഇഷ്ടം എന്നറിഞ്ഞപ്പോ അവളെ അങ്ങോട്ട് കൊന്നാലോന്ന് ആദ്യം ഓർത്തത്. പക്ഷേ അവളെ കൊന്നിട്ട് ഞാനെന്തിനു ജയിലിൽ പോണം? പക്ഷെ ഒട്ടും പ്രതീക്ഷിച്ചില്ല അവളെ ഇവിടിട്ട് തല്ലി ചതയ്ക്കുന്നത് കാണാൻ വയ്യാതെ നിങ്ങളുടെ ഭർത്താവ് അങ്ങോട്ട് കെട്ടിയെടുത്തപ്പോ വിനോട്ടൻ ഗായത്രി അയാളുടെ കൂടെ കൂട്ടുന്ന്. ഗൗരിയുടെ പല്ലുകൾ ദേഷ്യത്താൽ മുറുകി. അവളെ അയാൾ കല്യാണം കഴിച്ച ശേഷം അവളുടെ മുഖത്ത് കണ്ട തിളക്കം, പുഞ്ചിരി, അതൊക്കെ ഓർക്കുമ്പോൾ എനിക്കിപ്പോഴും ദേഷ്യം വരുന്നുണ്ട്. ഈ വീട്ടിൽ വേലക്കാരിയായി കഴിഞ്ഞിരുന്നവള് ശ്രീലയത്തിലെ റാണിയായിട്ട് കഴിയണത് കാണുന്തോറും അവളെ പച്ചയ്ക്ക് കത്തിക്കാനുള്ള പക തോന്നിയിട്ടുണ്ട് എനിക്ക്. വിലപിടിപ്പുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും അങ്ങനെ ഞാൻ ആഗ്രഹിച്ച എല്ലാം അവൾക്ക് സ്വന്തം. സഹിക്കോ എനിക്കത്? ഇല്ല, ഒരിക്കലും സഹിക്കില്ല. എങ്ങനെയെങ്കിലും അവളെ കൊല്ലാൻ തന്നെയായിരുന്നു മനസ്സിലിരിപ്പ്. അതിനൊരവസരത്തിനായി ഞാൻ കാത്തിരിക്കുന്ന സമയത്തായിരുന്നു ഒരു ആക്സിഡന്റിന്റെ രൂപത്തിൽ അവൾ അങ്ങോട്ട് പോയത്. ഗൗരിയുടെ ചുണ്ടിൽ പുച്ഛം കലർന്നു. എന്നെ കൊണ്ട് പറ്റിയില്ലെങ്കിലും നാശം ഒഴിഞ്ഞു കിട്ടിയല്ലോ, അത് തന്നെ ചിന്തിച്ചേ. പക്ഷേ വിനോട്ടൻ ഇങ്ങനെ മാനസിക നില തകരാറിലാവുന്ന കരുതിയില്ല ഞാൻ. അത്രയ്ക്ക് ഭ്രാന്തമായിട്ട് പ്രണയിക്കാനും മാത്രം അയാളിൽ അലിഞ്ഞവളായിരുന്നോ ഗായത്രി? അന്ന് അയാളെ കാണാൻ ഹോസ്പിറ്റലിൽ ചെന്നപ്പോ വേദന തോന്നിയിരുന്നു അയാളുടെ അവസ്ഥ ഓർത്ത്. പക്ഷേ അതിനേക്കാൾ എനിക്ക് പേടിയായിരുന്നു അമ്മേ പിന്നീട് വിനോട്ടിനെ.
അയാളുടെ അടുത്തേക്ക് പോവാനും പേടിയായിരുന്നു. അതാ അമ്മ എന്നോട് വിനോദിനെ കല്യാണം കഴിക്കാൻ പറഞ്ഞപ്പോ ഞാൻ സമ്മതിക്കാതിരുന്നേ. വിനോദിന്റെ അസുഖം മാറിക്കഴിഞ്ഞാലും എനിക്ക് തന്നെ അയാളെ കിട്ടുമെന്ന് ഞാൻ കരുതി. അവിടെ ഞാൻ തോറ്റുപോയി. അല്ല, തോൽപ്പിച്ചു അവൾ മാളവിക. ഗൗരി പകയോടെ പറഞ്ഞു. കല്യാണിയുടെ കണ്ണുകളിലും ദേഷ്യം നിറഞ്ഞു. ഗായത്രി അവളെ തന്നെ ഇഷ്ടമല്ലായിരുന്നു. ചെറുപ്പം തൊട്ടേ അവളോട് കൂട്ടുകൂടാൻ അമ്മ സമ്മതിക്കാത്തോണ്ട് തന്നെ വളരുംതോറും അവളോട് വെറുപ്പായിരുന്നു. ആ മുഖം എന്നേക്കാൾ സൗന്ദര്യം ഉണ്ടായിരുന്നു അവൾക്ക്. എല്ലാം എല്ലാം ഞാനെങ്ങനെ സഹിക്കും? അവള് ചത്തൊടുങ്ങിയപ്പോ അതാ വന്നേക്കുന്നു അവളുടെ അതേ മുഖമായിട്ട് മറ്റൊരുവള്, മാളവിക. ഗൗരിയുടെ മുഖത്ത് മാളുവിനോടുള്ള പക നിറഞ്ഞു. അന്ന് വിനോദിന്റെ വീട്ടിലേക്ക് പോയപ്പോ അവരുടെ എല്ലാം ചിരിയോടെയും വിനോദിന്റെ സ്നേഹത്തോടെയുള്ള മാളവികയോടുള്ള സംസാരം കേട്ട് ദേഷ്യം തോന്നിയിട്ടുണ്ട്. അകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോഴാ വിനോദിന്റെ കഴുത്തിലെ പാടിനെ കുറിച്ച് പറയുന്നത് കേട്ടത്. പക്ഷേ വിനോദൻ പറഞ്ഞത് അവള് കടിച്ചു എന്നല്ലേ? അതിൻ്റെ അർത്ഥം അവര് സ്നേഹിക്കാൻ തുടങ്ങിയെന്നല്ലേ? സഹിക്കാൻ കഴിയുമായിരുന്നില്ല എനിക്ക്. ഇത്ര ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് എങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവിക്കുക? അവൾ എങ്ങനെ വിനോദിനെ അഡ്ജസ്റ്റ് ചെയ്യാന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നലെ നടന്നതോർക്കുമ്പോൾ അതിനെല്ലാം ഉത്തരം ലഭിച്ചിരിക്കുന്നു. മാളവിക വിനോദിനെ പ്രണയിക്കുന്നു. ഗൗരി ദേഷ്യത്തോടെ പറഞ്ഞു. എന്താ മോളെ? കല്യാണി നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അതെ അമ്മേ, മാളവിക വിനോദിനെ പ്രണയിക്കുന്നുണ്ട്. അതുകൊണ്ട് അവൾക്ക് അയാളുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നേ. അയാൾ സംസാരിക്കുന്നത് പോലെ തിരിച്ചും അയാളോട് അതേ രീതിയിൽ കൊഞ്ചി സംസാരിക്കാൻ കഴിയുന്നത് അതുകൊണ്ടാ. നമ്മളെല്ലാം കരുതുന്നതിനും എത്രയോ മുകളിലാണമ്മേ അവൾക്ക് വിനോദിനോടുള്ള പ്രണയം. ഇന്നലെ ഞാനത് കണ്ടതാ നേരിട്ട്. അവൻ്റെ പേര് പറയുമ്പോഴേക്കും ചുവന്ന് തുടുക്കുന്ന അവളുടെ മുഖവും നാണവും എല്ലാം എനിക്ക് മനസ്സിലാക്കി തരുന്നുണ്ടത്. ഗൗരി പറഞ്ഞുകൊണ്ട് കല്യാണിയെ നോക്കി. കല്യാണി ഞെട്ടലോടെ അവളെ നോക്കുന്നുണ്ട്. അതിനർത്ഥം നമുക്കൊരിക്കലും അവരെ തമ്മിൽ പിരിക്കാൻ കഴിയില്ല എന്നാണോ? കല്യാണി ആകുലതയോടെ അവളോട് ചോദിച്ചു. ഗൗരി പുച്ഛിച്ചു. മാളവിക അവളൊരു സ്വപ്നലോകത്തെ അമ്മയിപ്പോ. അവളുടെ മനസ്സിൽ മുഴുവൻ അവളുടെ ഉണ്ണിയേട്ടനാ. അവനുമായിട്ട് ഇന്നിൽ കുടുങ്ങിക്കിടക്കുക അവളുടെ മനസ്സ്. പക്ഷേ അയാളുടെ മനസ്സിൽ അവളുണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല അമ്മേ. കല്യാണി ആകാംക്ഷയോടെ ഗൗരിയെ നോക്കി. ഗൗരി അവരെ നോക്കി പുച്ഛത്താൽ ചിരിച്ചു. കാരണം വിനോദ് പ്രണയിച്ചത് ഗായത്രിയാ, ഗായത്രിയെ മാത്രം. അവളുടെ ചുണ്ടുകൾ കോടിപ്പോയി. കല്യാണിയുടെ മുഖം വിടർന്നു. അപ്പോ അവന്റെ അസുഖം മാറിയാ? കല്യാണി സന്തോഷത്തോടെ ചോദിച്ചു. ഗൗരി പുഞ്ചിരിച്ചു. അസുഖം മാറിയാ വിനോട്ടൻ എന്നേക്കുമായിട്ട് മാളവികയെ തള്ളിപ്പറയും. കാരണം എനിക്കറിയാം വിനോട്ടൻ എത്രമാത്രം ഗായത്രിയെ പ്രണയിച്ചിരുന്നു എന്ന്. ആ ഹൃദയത്തിലെ അവൾക്കല്ലാതെ മറ്റാർക്കും ഒരിക്കലും സ്ഥാനം ഉണ്ടാവില്ല. വലിഞ്ഞു മുറുകിയ മുഖത്തോടെ ഗൗരി പറഞ്ഞുകൊണ്ട് കല്യാണിയെ നോക്കി. അപ്പൊ നിന്നെ അവൻ വിവാഹം കഴിക്കില്ലേ?
അവർ സങ്കടത്തോടെ ചോദിച്ചു. അവൾ കലിയോടെ അവരെ നോക്കി. നിങ്ങൾക്ക് വേണ്ടി മാത്രാ ഞാനിപ്പോഴും അയാളുടെ പിറകെ നടക്കുന്നേ. അല്ലാതെ എനിക്കെന്തിനാ അയാളെപ്പോലൊരു രണ്ടാം കെട്ടുകാരനെ? എനിക്ക് അയാളുടെ സ്വത്തുക്കൾ മാത്രം മതി. പക്ഷേ അത് നേടണമെങ്കിൽ അയാളെ സ്വന്താക്കണം. അതിനു മുന്നേ അവളെ ഒഴിവാക്കണം. അതിനു വേണ്ടിയിട്ടാ ഇന്നലെ വിനോദിനോട് അങ്ങനെയൊക്കെ പറഞ്ഞേ. പക്ഷേ ആ ഭ്രാന്തൻ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് ഞാൻ കരുതിയില്ല. അയാളെ കൊണ്ട് തന്നെ അവളെ ആട്ടി ഓടിക്കാന്ന് കരുതിയതാ ഞാൻ. അവൾ ദേഷ്യം നിറഞ്ഞ കണ്ണോടെ കല്യാണിയെ നോക്കി. അവരെ തമ്മിൽ അകറ്റണം മോളെ. അവളെ ആ മാളവികയെ കൊന്നിട്ടാണെങ്കിലും അവനിൽ നിന്ന് അകറ്റും ഞാൻ. എന്നിട്ട് അവളിപ്പോ ഇരിക്കുന്ന സ്ഥാനത്ത് നിന്നെ കൊണ്ടിരുത്തു അമ്മ. കല്യാണി പകയോടെ പറഞ്ഞു. നിങ്ങൾ എന്താന്ന് വെച്ചാ ചെയ്യ്, എനിക്കിനി വെയ്യ വിനോട്ടൻ്റെ അടി വാങ്ങാൻ. പക്ഷേ അമ്മ ഒരു കാര്യം ഓർത്തു വെച്ചോ, എന്നെങ്കിലും അയാളുടെ അസുഖം ഭേദായ അന്ന് മാത്രമേ ഗൗരിക്ക് അയാളെ വേണ്ടുള്ളൂ. അതമ്മ മറക്കണ്ട. ഗൗരവത്തിൽ അത്രയും പറഞ്ഞുകൊണ്ട് ഗൗരി എഴുന്നേറ്റ് റൂമിലേക്ക് നടന്നു. മാളുവിനെ എങ്ങനെ വിനോദിൽ നിന്നും അകറ്റുമെന്ന് ചിന്തിച്ചുകൊണ്ട് കല്യാണി ദേഷ്യത്തോടെ സോഫയിലേക്കും ഇരുന്നു. വിനോദ് അന്നത്തെ ദിവസം മുഴുവൻ മാളുവിന്റെ കൂടെ തന്നെയായിരുന്നു. അവൻ അങ്ങനെ ഒപ്പം നടക്കുന്നത് കണ്ട് സുമതിയും ദേവികയും അവളെ കുസൃതി ചിരിയോടെ നോക്കുന്നത് മാളു കാണുന്നുണ്ടായിരുന്നു. അവൾക്ക് ചമ്മല് തോന്നിയെങ്കിലും അവനെ ഒപ്പം നിർത്തിയില്ലെങ്കിൽ പിന്നെ തനിക്കിനി ആരുടെയും മുഖത്ത് നോക്കാൻ പറ്റില്ല എന്ന് അവൾക്കറിയായിരുന്നു. ഉണ്ണിയേട്ടാ അടങ്ങിയിരിക്കേ, അങ്ങോട്ട് മാറിക്കിടക്ക് ഉണ്ണിയേട്ടാ, മാളു കൊഞ്ചിക്കൊണ്ട് അവനോട് പറഞ്ഞു. വൈകുന്നേരം ഹാളിൽ സോഫയിലിരുന്ന് TV കാണുകയായിരുന്നു വിനോദും മാളുവും ദേവികയും. അപ്പോഴാണ് വിനോദ് സോഫയിൽ കിടന്ന് അവളുടെ മടിയിലേക്ക് തലയെടുത്ത് വെച്ചത്. ദേവികയ്ക്ക് അത് കണ്ടപ്പോൾ സന്തോഷം തോന്നി. എന്തിനാ ഞാൻ മാറുന്നേ? ഞാൻ ഇവിടെ തന്നെ കിടക്കും, നീ എന്റെ ഭാര്യയല്ലേ, അവൻ പറഞ്ഞു. വിനോദ് ഒരു കൈ അവളുടെ പുറകിലൂടെ ഇട്ട് അവളെ ചുറ്റിപ്പിടിച്ചു. എന്നാ മക്കള് TV കാണ്, അമ്മ പോയി ചായ ഇട്ടിട്ട് വരാ. ദേവിക അവരുടെ അടുത്തു നിന്നും എഴുന്നേറ്റ് അടുക്കളയിലേക്ക് വലിയാൻ ശ്രമിച്ചു. അമ്മേ ചായ ഞാനിടാ, അമ്മ ഇവിടെ ഇരുന്നോളൂ, മാളു പറഞ്ഞുകൊണ്ട് അവനിൽ നിന്നും കുതറാൻ ശ്രമിച്ചു. എന്നാൽ ആ നിമിഷം വിനോദിന് ദേഷ്യമാണ് തോന്നിയത്. അവൻ പെട്ടെന്ന് അവളുടെ ധാവണി നീക്കി അവളുടെ വയറിൽ അമർത്തി കടിച്ചു. ആ! മാളു ഇരുന്നിടത്തിരുന്ന് തുള്ളിപ്പോയി. ദേവിക വിനോദിന്റെ കുറുമ്പ് വ്യക്തമായി കാണുകയും ചെയ്തു. ഞാൻ ചായ എടുത്തിട്ട് വന്നോളാം മോളെ, അവർ ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് വേഗം അടുക്കളയിലേക്ക് നടന്നു. വിനോദ് മാളുവിനെ കുറുമ്പോടെ നോക്കി. മാളു അവനെ കൂർപ്പിച്ചു നോക്കി. ഉണ്ണിയേട്ടാ ഒന്ന് മാറിക്കേ, കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ, അവൾ പറഞ്ഞുകൊണ്ട് അവനെ പെട്ടെന്ന് തള്ളി മാറ്റി. വിനോദ് മുന്നിലോട്ടൊന്ന് ആഞ്ഞുപോയെങ്കിലും വീഴാതെ അവൻ അവളുടെ മടിയിൽ നിന്നും തല മാറ്റി അവളെ ദേഷ്യത്തോടെ നോക്കി. നിനക്കെന്താ ഗായു? ഞാൻ അവിടെ ഒതുങ്ങി കിടക്കില്ലായിരുന്നോ? ഗായുവിന് എന്നോട് ഒരു ഇഷ്ടവുമില്ല, അവൻ സങ്കടത്തോടെയും ദേഷ്യത്തോടെയും പറഞ്ഞുകൊണ്ട് സിറ്റ് ഔട്ടിൽ പോയിരുന്നു. മാളുവിന്റെ മുഖം വാടിപ്പോയി. അവൾ തമാശയ്ക്ക് അവനെ തള്ളി മാറ്റിയതായിരുന്നു. പക്ഷേ അവനത് വിഷമമായി എന്ന് അവൾക്കിപ്പോൾ മനസ്സിലായി.
അവളൊന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് അവന്റെ അടുത്തേക്ക് നടന്നു. സിറ്റൗട്ടിലെത്തിയപ്പോഴേ കേൾക്കുന്നുണ്ട് അവന്റെ ദേഷ്യത്തോടെയുള്ള പിറുപിറുക്കലുകൾ. അവൾ ചിരിയോടെ അവന്റെ അടുത്ത് ചെന്നിരുന്നു. അവൾ അടുത്തിരുന്നതറിഞ്ഞതും അവൻ ഒന്നുകൂടി തൂണിലേക്ക് ചേർന്നിരുന്നു. മാളു അവനോട് ഒന്നുകൂടി ഒട്ടിയിരുന്നു. ഇനിയും അവന് നീങ്ങിയിരിക്കാൻ ഇടമില്ലാത്തതുകൊണ്ട് അവൻ ദേഷ്യത്തോടെ അവളെ നോക്കി. അവൾ ചിരിയോടെ അവന്റെ തോളിലേക്ക് ചാഞ്ഞു. വിനോദ് ദേഷ്യത്തോടെ അവളുടെ തലയിൽ അവന്റെ തോള് വെച്ച് തട്ടി മാറ്റിക്കൊണ്ടിരുന്നു. ഉണ്ണിയേട്ടാ സോറി, അവൾ ദയനീയമായി അവനോട് പറഞ്ഞു. അവൻ മുഖം വീർപ്പിച്ചു വെച്ചു. അവൾ അവന്റെ വലത് കൈ ഉയർത്തി അത് അവളുടെ തോളിലൂടെ ഇട്ടുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞുകൊണ്ട് അവന്റെ വയറ്റിൽ ചുറ്റിപ്പിടിച്ചിരുന്നു. ഇത്തവണ അവൻ അവളെ തള്ളി മാറ്റിയില്ല. എന്നാൽ മുഖം വീർത്തു തന്നെ ഇരുന്നു. സോറി ഉണ്ണിയേട്ടാ, എന്നോട് പിണങ്ങല്ലേ, അവൾ അവന്റെ നെഞ്ചിൽ മുഖം അമർത്തിക്കൊണ്ട് പറഞ്ഞു. ഞാനല്ലല്ലോ, ഗായു അല്ലേ എന്നോട് പിണങ്ങിയേ. ഗായു എപ്പോഴും എന്നോട് ദേഷ്യപ്പെടും. ഉണ്ണിയേട്ടൻ ഇനി മിണ്ടില്ല നിന്നോട്. അവൻ ദേഷ്യത്തോടെയാണ് അവളുടെ മുഖത്തേക്ക് നോക്കി പറയുന്നതെങ്കിലും അവന്റെ ചുണ്ട് വിതുമ്പി തന്നെ ഇരുന്നു. മാളുവിന് പാവം തോന്നി. തമാശയ്ക്ക് ചെയ്തതാ ഞാൻ, പക്ഷേ ഉണ്ണിയേട്ടനത് ഇത്രയും വിഷമായോ? അവൾ മനസ്സിൽ ചിന്തിച്ചു. അവൾക്ക് അവനോട് അതിയായ സ്നേഹം തോന്നിപ്പോയി. മാളു പെട്ടെന്ന് അവന്റെ താടിയിൽ പിടിച്ച് താഴോട്ട് വലിച്ചു. ആ! വിനോദ് വേദനയോടെ പറഞ്ഞപ്പോഴേക്കും അവളുടെ ചുണ്ടുകൾ അവന്റെ അധരത്തിൽ അമർന്നു കഴിഞ്ഞിരുന്നു. വിനോദിന്റെ മുഖം വിടർന്നു. പുറകിൽ നിന്നും കുറുമ്പോടെയുള്ളൊരു ശബ്ദം കേട്ടതും മാളു ഞെട്ടലോടെ അവനിൽ നിന്നും അകന്നുകൊണ്ട് പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. എന്റെ മഹാദേവാ! മാളു വിളിച്ചുകൊണ്ട് പെട്ടെന്ന് തിണ്ണയിൽ നിന്നും ഇറങ്ങി അവരെ രണ്ടാളെയും മിഴിച്ചു നോക്കി. ചിന്നുവും ഹരിയും അവളെ കുറുമ്പോടെ നോക്കി ചിരിക്കുകയായിരുന്നു. അപ്പോൾ മാളുവിന്റെ മുഖം വിളറി വെളുത്തു. തുടരും.